ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ബിഗ് ബോസിൽ നിന്ന് വന്നൊരു ന്യൂസാണ് ഇതേ കണക്കുണ്ട് ഈ ഷാനവാസിനെ ഉണ്ട് ഈ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുന്നു എന്നുള്ളൊരു കാര്യമാണ്. ഇതേ കണക്ക് നേരത്തെ തന്നെ ഷാനവാസിന് ആരോഗ്യപരമായിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, ഒരുപാട് ഗുളികകളും കഴിക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ പെട്ടെന്നുണ്ട് ഇതാണ് ഹൃദയ പെട്ടെന്ന് വേദന വരികയും അങ്ങനെ ആശുപത്രിയിൽ കൊണ്ടുപോയി അഡ്മിറ്റ് ചെയ്യുകയാണ് ചെയ്തിരിക്കുന്നത്. അതിനെ തുടർന്ന് അല്ലാതെ വേറെ എന്ത് പറ്റി, അല്ലെങ്കിൽ ഭയങ്കര സീരിയസ് ആണോ അല്ലയോ എന്നുള്ള ഒരു കാര്യവും നമുക്ക് ഇതുവരെ അറിയാൻ സാധിച്ചിരുന്നില്ല. ഈ ഇതേ സമയത്ത് തന്നെയായിരുന്നു ഇതേ കണക്കുണ്ടെങ്കിൽ നെവിനുമായിട്ടൊരു അടി നടന്നുകൊണ്ടേ ഇരുന്നത്. നെവിൻ ഭയങ്കരമായിട്ട് ഇടയ്ക്ക് വന്ന് ഭയങ്കരമായിട്ട് ഷോയൊക്കെ കാണിച്ച് അതിന്റെ ഒരു അടിയൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം നടന്നതിനൊക്കെ ശേഷം കുറേ കഴിഞ്ഞിട്ടാണ് ഇതേക്കണക്കുള്ള സംഭവം നടക്കുന്നത്. ഇപ്പോൾ ഇതേക്കണക്കുള്ള ആരോഗ്യ പ്രശ്നമുള്ളവർ ഇതേക്കണക്കുള്ള ഷോയിൽ വന്നാൽ ഏറ്റവും കൂടുതൽ പേടിക്കേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ അവർക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ വരും, അല്ലെങ്കിൽ ആരോഗ്യം പ്രശ്നമായി പിന്നെ ഇവിടെ ആശുപത്രി പോകേണ്ടി വരും എന്നുള്ള രീതിയിലായിരിക്കും. പക്ഷേ ഷാനവാസ് കുറേ നാളായിട്ട് ഇതേപോലത്തുള്ള ഒരുപാട് പ്രശ്നങ്ങൾ വന്നുകൊണ്ടേ ഇരിക്കുകയാണ്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ നമുക്ക് എന്താഗ്രഹം ഉണ്ടെങ്കിലും നമ്മൾ ആരോഗ്യമായിരിക്കണം ഏറ്റവും വലുത്. എന്നാൽ പോലും ഇങ്ങനത്തുള്ള സിറ്റുവേഷനിൽ വരാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുക. കാരണം ഇങ്ങനത്തുള്ള ആരോഗ്യ പ്രശ്നമുള്ളവർ ഇവിടെയൊക്കെ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഭയങ്കര കഷ്ടമായിരിക്കും. അവർക്ക് നിൽക്കാനും അതുപോലെ തന്നെ അത് സർവൈവ് ചെയ്യാനും ഭയങ്കര പാടായിട്ടുള്ളൊരു കാര്യം കൂടിയാണ്. എന്തായാലും ഷാനവാസിനൊന്നും പറ്റില്ല. എന്തായാലും ഇനി തിരിച്ചു വരുമോ അതോ നാട്ടിലേക്ക് തന്നെ പോകുമോ എന്ന് അറിയത്തില്ല. ഇനിയുള്ള അപ്ഡേറ്റ് വന്നാൽ മാത്രമേ അറിയാൻ സാധിക്കത്തുള്ളൂ. ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം തോന്നുന്നു കമൻറ്റ് ബോക്സിൽ കമൻറ്റായി രേഖപ്പെടുത്തുക.